ചെറുകിട വ്യാപാരികൾക്ക് തൊഴിൽ നികുതിയിൽ സംസ്ഥാന ബജറ്റിൽ വൻ വർധന വരുത്തിയത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്ക് മാർച്ച് നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃക്കരിപ്പൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സി എച്ച് അബ്ദുൽ റഹീം ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
സംസ്ഥാന സർക്കാർ ദിവസങ്ങൾക്ക് മുൻപ് അവതരിപ്പിച്ച കേരള ബജറ്റിൽ ചെറുകിട വ്യാപാരികൾക്ക് കടുത്ത പ്രതിസന്ധിയുണ്ടാക്കുന്ന തരത്തിൽ ഇരുന്നൂറ്റി എഴുപത് ശതമാനം തൊഴിൽ നികുതി വർധനവ് വരുത്തിയത് പിൻവലിക്കണമെന്ന ആവശ്യവുമായാണ് വ്യാപാരികൾ പ്രത്യക്ഷ സമരത്തിനിറങ്ങിയത്. വ്യാപാര ഭവൻ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് സി എച്ച് അബ്ദുൽ റഹീം ഉദ്ഘാടനം ചെയ്തു. Unit vice president A G Noorul Ameen അധ്യക്ഷത വഹിച്ചു. General secretary M Abdul Rasheed, C Krishnan, Fayis Kavvayi, K V Krishnaprasad, K V Vasantha, K Radha എന്നിവർ സംസാരിച്ചു. മാർച്ചിന് E V Dineshan, V P Gopalakrishnan, S Abdul Rahiman, A Kunhikannan, K Rukmini, M Malathi, N Kunjayisha, C Vijayan എന്നിവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.